പത്മശ്രീ നൽകി രാജ്യം ആദരിച്ച 74-കാരനായ ഹാജിബായിയെ സ്ഥലത്തില്ല എന്ന പൊള്ളയായ കാരണത്തിലൂടെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുവാൻ ശ്രമിച്ച സംഭവം ഭരണകൂടത്തിൻ്റെ ഇരട്ടത്താപ്പും അസഹിഷ്ണുതയും നഗ്നമായി പുറത്തുകൊണ്ടുവരികയാണ്. ഇത് ഒരു വ്യക്തിയുടെ വോട്ടവകാശം ചോദ്യം ചെയ്ത ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ ആത്മാവിനെ തന്നെ വെല്ലുവിളിക്കുന്ന BJP സർക്കാർ പിന്തുടരുന്ന അപകടകരമായ രാഷ്ട്രീയ അജണ്ടയുടെ ഒരു പ്രതീകമാണ്. കഴിഞ്ഞ 60 വർഷക്കാലമായി ഒരേ വാർഡിൽ താമസിക്കുന്ന ഇന്ത്യയുടെ സാംസ്കാരിക മുഖമായി രാജ്യത്തിനകത്തും അതുപോലെ തന്നെ പുറത്തുമായി ഏതാണ്ട് 3000-ലധികം വേദികളിൽ ധോലക്കിൻ്റെ താളം മുഴക്കിയ കലാകാരനാണ് ഹാജിഭായ്. അത്തരമൊരു വ്യക്തിയെക്കുറിച്ച് സ്ഥലത്തില്ല എന്ന പരാതി നൽകുന്നത് വെറും ഭരണപരമായ ആശയക്കുഴപ്പമോ സാങ്കേതിക പിഴവോ അല്ല, മറിച്ച് BJP പിന്തുടരുന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൻ്റെ പേരിലുള്ള രാഷ്ട്രീയ വേട്ടയുടെ ഒരു ഭാഗമാണ്. സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ ജീവിച്ചിരിക്കുന്ന ഒരാളെ പേര് വെട്ടി ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നത് ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ ക്രൂരതയുടെ ഉദാഹരണമാണ്. സംഭവം വിവാദമായതോടെ BJP നേതാക്കൾ ഉന്നയിച്ച ന്യായീകരണം അതിലും ലജ്ജാകരമാണ്. വ്യക്തിപരമായ ആക്രമണമല്ല, പേര് സംബന്ധിച്ച ആശയക്കുഴപ്പം ഒഴിവാക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് പുതിയ വാദമുഖങ്ങൾ നടത്തുകയാണ് BJP. പിടിക്കപ്പെട്ട കുറ്റം മൂടിവെക്കുവാനുള്ള ഒരു ദുർബല ശ്രമങ്ങൾ മാത്രമായിട്ടാണ് അത് കാണുന്നത്. 6 പതിറ്റാണ്ടുകളായി വോട്ടർ പട്ടികയിലുള്ള ഒരാളുടെ പേരിൽ അപ്രതീക്ഷിതമായി ആശയക്കുഴപ്പം ഉണ്ടാകുന്നു എന്നുള്ള വാദം സാമാന്യ ബുദ്ധിയുള്ള ആരെയും ചിരിപ്പിക്കുന്നൊരു കാര്യമാണ്. ഇവിടെ ആശയക്കുഴപ്പം വോട്ടർ പട്ടികയിലല്ല, BJPയുടെ ജനാധിപത്യ ബോധത്തിലാണ്. ഒരു വശത്ത് പത്മശ്രീ നൽകി വേദികളിൽ പുകഴ്ത്തുകയും അതേസമയം മറുവശത്ത് അതേ വ്യക്തിയുടെ പൗരാവകാശം കവർന്നെടുക്കുവാൻ നീങ്ങുകയും ചെയ്യുന്ന ഭരണകൂട മനോഭാവം ഫാസിസ്റ്റ് ചിന്തയുടെ വ്യക്തമായ അടയാളമാണിത്. കലാകാരനെ വേദിയിൽ ആദരിക്കാം, പക്ഷേ വോട്ട് ചെയ്യുവാനുള്ള അവകാശം വേണ്ടെന്ന നിലപാട്, ഇതാണ് BJP ഇന്ത്യക്ക് മുന്നിൽ വെക്കുന്ന ന്യൂ ഇന്ത്യ മോഡൽ. ഇത് ഹാജിബായിയോട് മാത്രമുള്ള ഒരു അനീതിയല്ല. ഇന്ന് ഒരു പ്രശസ്ത കലാകാരൻ, നാളെ ഒരുപക്ഷെ ഒരു സാധാരണ തൊഴിലാളി, മറ്റന്നാൾ ഒരു ന്യൂനപക്ഷ കുടുംബം. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മറവിൽ പ്രാദേശിക ഭരണകൂടങ്ങളുടെ സഹായത്തോടെ വോട്ടർ പട്ടികയിൽ നിന്നും പേരുകൾ മായ്ക്കുന്ന ഒരു സംഘടിത രാഷ്ട്രീയ നീക്കമാണ് രാജ്യത്ത് നടക്കുന്നത്. ഗുജറാത്തിലും ആസാമിലും അതുപോലെ ഡൽഹിയിലും കണ്ട അതേ മാതൃകയാണ് ഇപ്പോൾ ഇവിടെയും ആവർത്തിക്കുന്നത്. ഹാജിഭായിയെ അപമാനിച്ച ഈ ഒരു നീക്കം ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തോടുള്ള അവഹേളനമാണ്. ധോലക്കിൻ്റെ താളത്തിലൂടെ രാജ്യത്തെ ലോകത്തിന് തന്നെ പരിചയപ്പെടുത്തിയ ഒരാളെ വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നത് BJPയുടെ സാംസ്കാരിക ദേശീയതയുടെ പൊള്ളത്തരം തുറന്നു കാണിക്കുന്ന ഒരു സംഭവമാണ്.
കലയും സംസ്കാരവും ഇവർക്ക് വോട്ടും അധികാരവും നേടാനുള്ള ഉപകരണങ്ങൾ മാത്രമായി മാറുകയാണ്. അവകാശങ്ങളോ മാനവികതയോ അവർക്ക് വിഷയമല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ഒരു തെറ്റിദ്ധാരണയായി അവതരിപ്പിക്കാൻ അനുവദിക്കരുത്. ഹാജിബായിയുടെ പേരിൽ ഫോം 7 നൽകിയ BJP നേതാവിനെതിരെ കർശനമായ നടപടികൾ വേണം. അതോടൊപ്പം വോട്ടർ പട്ടിക കൈകാര്യം ചെയ്യുന്നതിൻ്റെ പേരിൽ നടക്കുന്ന ഇത്തരം രാഷ്ട്രീയ അതിക്രമങ്ങൾ അത് അവസാനിപ്പിക്കുവാൻ ശക്തമായ ജനകീയ പ്രതിഷേധം തന്നെ ഉയരേണ്ടതുണ്ട്. ജനാധിപത്യത്തിൽ വോട്ട് ഒരു ദാനമല്ല, അത് ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരു അവകാശമാണ്. ആ അവകാശത്തെ ചോദ്യം ചെയ്യുന്ന ഏതൊരു പാർട്ടിയും, പ്രത്യേകിച്ച് ഭരണകക്ഷിയായ BJP, ജനങ്ങളുടെ മുന്നിൽ ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. ഹാജിബായിയുടെ വോട്ട് രക്ഷിക്കുക എന്നത് ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നതിലുപരി ഇന്ത്യയുടെ ജനാധിപത്യത്തെ തന്നെ സംരക്ഷിക്കുന്ന ഒരു പോരാട്ടമായി മാറുകയാണ്.